പക്ഷേ ഈ ശശി തരൂർ വ്യക്തി അവൻ ജയിച്ചു പോയാൽ
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
അത് പറയാൻ പാടില്ല, മോശം, തെറ്റിപ്പോയി.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
അദ്ദേഹം ജയിച്ചു പോയാൽ 100% അയാളുടെ കുടുംബത്തിൽ മാത്രമല്ല, അയാളുടെ പേഴ്സണൽ കാര്യം മാത്രമേ ഉള്ളൂ.
ശശി തരൂർ നമ്മുടെ പ്രതീക്ഷക്കൊത്ത MP ആണോ?
അല്ല, ഒരിക്കലും അല്ല.
സത്യം.
അതെ.
പുള്ളി ഇതേപോലെ ഇലക്ഷൻ ടൈമിന് പ്രചാരണത്തിന് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പിന്നീട് പുള്ളിയെ കാണുന്നില്ല. പിന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിഴിഞ്ഞം ഹാർബർ പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ ഉദ്ഘാടനത്തിന് എന്തെങ്കിലും ഉദ്ഘാടനം ഉണ്ടെങ്കിൽ അവിടെ എത്തിക്കൊള്ളും, അവിടെ വന്നോളും. അല്ലാതെ ഈ വോട്ടിട്ട് ജയിപ്പിച്ചു പോയ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല അവർ വരുന്നത്.
ശശി തരൂരിനെതിരെ ആൻറ്റി ഇൻകംബൻസി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം 15 വർഷമായി ജയിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിന് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവിനെ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇടക്കാലത്തൊരു ദേശീയ തലത്തിലൊരു മന്ത്രിയായിരുന്നു, കേന്ദ്രത്തിലൊരു മന്ത്രിയായിരുന്നു. അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്തുകൊണ്ട് ആൻറ്റി ഇൻകംബൻസി വരുന്നു എന്ന് പറയാൻ കാരണം, വീണ്ടും പ്രതിപക്ഷത്തേക്ക് ഒരാളെ തിരഞ്ഞെടുത്ത് അയക്കുന്നു, കേന്ദ്രഭരണം വീണ്ടും NDA കാണുന്നുള്ളൊരു പൊതുവികാരം സമൂഹത്തിലുള്ള ഉണ്ട്, ഒരു നറേറ്റീവ് ഉണ്ട്.
കഴിഞ്ഞ ഈ 5 വർഷത്തിന് മുമ്പ് ഇതേ തെരഞ്ഞെടുപ്പിന് ഇതുപോലെ ജീപ്പിൽ ഇതുപോലെ പ്രചാരണത്തിന് പോകുന്നത് കണ്ടതാ. അത് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞ് പോയതാണ്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
പിന്നെ കാണുന്നത് ഇനി ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തു. ഇതുവരെയും ഞാനിവിടെയും കണ്ടിട്ടില്ല.
അദ്ദേഹം കാര്യമായി തിരുവനന്തപുരത്തിനൊന്നും ചെയ്തില്ല എന്നുള്ളൊരു ആക്ഷേപവുമുണ്ട്. അത് തിരുവനന്തപുരത്തിന് പ്രകടമായ മാറ്റങ്ങൾക്ക് അദ്ദേഹത്തിന് എന്ത് സംഭാവനയാണ് ചെയ്യാൻ കഴിഞ്ഞത്? അത് കോസ്റ്റൽ ഏരിയയിലുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് വിഴിഞ്ഞം പോലുള്ള മേഖലയിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വേണ്ട കോമ്പൻസേഷനും ബാക്കി കാര്യങ്ങളും ഒന്നും കൊടുത്തില്ല ഈ പ്രോട്ട് വന്നപ്പോൾ. അതിൻ്റെ പരാതികളുമെല്ലാം തരൂരിനെതിരായിട്ടേ വരത്തുള്ളൂ. കാരണം അദ്ദേഹമായിരുന്നു അത് ഇടപെട്ട് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ആൻറ്റി ഇൻകംബൻസി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരേക്കാളേറെ ശശി തരൂരിനെതിരെയുള്ള ആൻറ്റി ഇൻകംബൻസി അവിടെ വർക്കൗട്ട് ചെയ്യും.